പുതിയങ്ങാടിയിൽ ഐസ് പ്ലാന്റിൽ അമോണിയ വാതക ചോർച്ച ജനങ്ങളെ ഭീതിയിലാഴ്ത്തി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
പുതിയങ്ങാടിയിൽ ice പ്ലാന്റിൽ അമോണിയ വാതക ചോർച്ച ജനങ്ങളെ ഭീതിയിലാഴ്ത്തി. ബസ് സ്റ്റാൻഡിലെ AK ഷഫീഖിന്റെ ഉടമസ്ഥതയിലുള്ള സീഫൈഡ് ഐസ് പ്ലാന്റിലാണ് രാവിലെ 10 മണിയോടെ വാതക ചോർച്ച ഉണ്ടായത്. വാൾവുകളിൽ നിന്നും അമോണിയ പോകുന്ന പൈപ്പിലാണ് ചോർച്ചയുണ്ടായത്. പ്രദേശമാകെ വ്യാപിച്ചതോടെ പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. പ്രദേശത്ത് നിന്നും മാറി നിൽക്കേണ്ട അവസ്ഥയിലായി. പഴയങ്ങാടി പോലീസും അഗ്നിശമന സേനാവിഭാഗവും സിവിൽ ഡിഫൻസ് ടീം അംഗങ്ങളും RDO, panchayat അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. പുതിയങ്ങാടി ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് ജനങ്ങൾക്കും വാഹനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. 2 മണിക്കൂറോളം ജനങ്ങളെ ഭയപ്പാടിലാക്കി. അഞ്ച് വാൾവുകളിൽ മൂന്നെണ്ണവും അടച്ചു. പിന്നീട് ബാക്കിയുള്ള വാൾവുകളിൽ നിന്നുള്ള അമോണിയ ചോർച്ച നിർവീര്യമാക്കി. പൂർണ്ണമായും അടച്ചതായി അഗ്നിശമന സേനാവിഭാഗം അറിയിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പുതിയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഫവാസ, പയ്യന്നൂരുള്ള എയർബോൺ കോളേജിൽ കോളേജിടെ പെട്ടെന്ന് കേറ്.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി ഇടറാ.
Salimos para la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, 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 Mariana. Y yo le digo que yo la Mariana, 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 Mariana.
നിങ്ങൾ പ്ലസ് 2 കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബോൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയചരിതം രചിച്ച് ചരിത്രം കുറിച്ച 16 വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം 3 ലക്ഷം മുതൽ 12.5 ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും 2.5 ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
ISD English Medium School Road, Payyanur.